IPLന്റെ ഹിസ്റ്ററി പരിശോധിച്ചാൽ നിരവധി ക്ലാസിക് മത്സരങ്ങൾ നമുക്ക് ഓർത്തെടുക്കാൻ പറ്റും. ചില മത്സരങ്ങളിൽ ബൗളേഴ്സാണ് ഡോമിനേറ്റ് ചെയ്യുന്നതെങ്കിൽ മറ്റു ചില മത്സരങ്ങളിൽ വെടിക്കെട്ട് പാർട്ണർഷിപ്പുകളായിരിക്കും മത്സരത്തിന്റെ ഹൈലൈറ്റ്. അത്തരത്തിൽ ഡേവിഡ് വാർണറും സേവാങ്ങും ഒത്തുചേർന്നപ്പോൾ എക്സ്പ്ലോസീവ് മോഡിലേക്ക് മാറിയ ഒരു മത്സരത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. 2011 IPL സീസണിലെ 26-ാം മത്സരത്തിൽ ഫിറോഷ കോട്ട്ലയിൽ വെച്ച് ഡൽഹി ഡെയർ ഡെവിൾസും കിങ്സ് ഇലവൻ പഞ്ചാബും ഏറ്റുമുട്ടുന്നു. മത്സരത്തിൽ ടോസ് നേടിയ ഡൽഹി ക്യാപ്റ്റൻ sehwag പഞ്ചാബിനെതിരെ ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. വീരേന്ദ്ര സേവാങ്ങിനൊപ്പം യുവതാരം ഡേവിഡ് വാർണറായിരുന്നു ഡൽഹിക്ക് വേണ്ടി മത്സരം ഓപ്പൺ ചെയ്യാനെത്തിയത്. പ്രവീൺ കുമാർ എറിഞ്ഞ ആദ്യ ഓവറിൽ 10 റൺസ് നേടി വാർണറാണ് ഡൽഹി വെടിക്കെട്ടിന് തിരികൊളുത്തിയത്. രണ്ടാം ഓവറിൽ ഒരു ബൗണ്ടറി മാത്രം വന്നപ്പോൾ പവർ പ്ലേയിലെ മൂന്നാം ഓവറിൽ പ്രവീൺ കുമാറിനെതിരെ 10 റൺസ് അടിച്ച് സേവാങ്ങും വാർണർക്കൊപ്പം അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്തു. പിന്നീട് അങ്ങോട്ട് sehwag Warner ജോഡി കത്തിക്കയറുകയാണ് ഉണ്ടായത്. അഞ്ചാം ഓവറിൽ തന്നെ 50 പിന്നിട്ട ഡൽഹി പവർ പ്ലേ തീർന്നപ്പോൾ വിക്കറ്റ് നഷ്ടമില്ലാതെ 70 എന്ന നിലയിലേക്ക് എത്തി. മിഡിൽ ഓവേഴ്സിൽ ഗിൽക്രിസ്റ്റ് സ്പിന്നേഴ്സിനെ മാറി മാറി പരീക്ഷിച്ചിട്ടും റിസൾട്ടിൽ കാര്യമായ വ്യത്യാസം ഒന്നും തന്നെ ഉണ്ടായില്ല. ഒൻപതാം ഓവറിൽ ടീം ടോട്ടൽ 100 കടന്നപ്പോൾ റെക്കോർഡ് സ്കോറിലേക്ക് ഡൽഹി നീങ്ങുകയാണെന്ന പ്രതീക്ഷ എല്ലാവർക്കും ലഭിച്ചു. വാർണർ 29 പന്തിൽ 50 നേടിയപ്പോൾ വീരു 28 പന്തിൽ നിന്നാണ് 50 നേടിയത്. കൂടാതെ വീരുവിന്റെ ഇന്നിംഗ്സിൽ വളരെ റെയറായി കാണുന്ന ഡൈവും അന്നത്തെ മത്സരത്തിൽ കാണാൻ സാധിച്ചിരുന്നു. 50 പിന്നിട്ടതോടെ sehwag ഗിയർ ഒന്നുകൂടി ചേഞ്ച് ചെയ്ത് സിക്സ് ഹിറ്റിംഗിൽ മാത്രമായി ഫോക്കസ് ചെയ്യാൻ തുടങ്ങി. ഡേവിഡ് ഹസി പന്തെറിയാനെത്തിയപ്പോൾ തുടർച്ചയായി 3 സിക്സർ പറത്തിയായിരുന്നു വീരു ഹസിയെ വരവേറ്റത്. എന്നാൽ അതേ ഓവറിൽ നാലാം സിക്സ് അടിക്കാൻ ശ്രമിച്ച് വീരു പുറത്തായി. 35 പന്തിൽ 77 ആയിരുന്നു വീരു നേടിയത്. വെറും 11.4 ഓവറിൽ 146 റൺസിന്റെ ഒന്നാം വിക്കറ്റ് കൂട്ടുകെട്ടായിരുന്നു ഇരുവരും സ്വന്തമാക്കിയത്. ഇന്നത്തെ കാലത്തെ IPL batting standard വെച്ച് ഇതത്ര വലിയ സ്കോറായി ചിലർക്ക് തോന്നില്ലായിരിക്കാം. പക്ഷേ 2011-ൽ ഈ രീതിയിലുള്ള ബാറ്റിംഗ് വളരെ റെയറായി കാണാൻ സാധിക്കുന്ന ഒന്നായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വെടിക്കെട്ട് പാർട്ണർഷിപ്പ് ഇന്നും പലരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്നതും. വീരു പോയതിനു ശേഷം സ്കോറിംഗ് ചെറുതായി താഴോട്ട് പോയപ്പോൾ വാർണർ ടെമ്പോ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോയി. ഒടുവിൽ വാർണറും 77 നേടി പുറത്തായതോടെ ഡൽഹിയുടെ ബാറ്റിംഗ് ചെറുതായി കൊളാപ്സ് ആവാൻ തുടങ്ങി. എങ്കിലും അവസാന ഓവറുകളിൽ വേണുഗോപാൽ റാവു, നമൻ ഓജ എന്നിവരുടെ ബാറ്റിംഗ് പിൻബലത്തിൽ 231 നേടിയാണ് ഡൽഹി ഇന്നിംഗ്സ് അവസാനിപ്പിച്ചത്. മറുപടി ബാറ്റിംഗിൽ ഗിൽക്രിസ്റ്റ് ഷോൺ മാർഷ് ജോഡി വെടിക്കെട്ട് തുടക്കം തന്നെ പഞ്ചാബിനും സമ്മാനിച്ചു. 10 ഓവറിൽ 97-ന് 1 എന്ന നിലയിൽ ശക്തമായ കൗണ്ടർ അറ്റാക്ക് പഞ്ചാബ് കാഴ്ചവെച്ചു. എന്നാൽ ഗിൽക്രിസ്റ്റ് ഔട്ടായതോടെ അവരുടെ ചേസ് പതിയെ താളം തെറ്റുകയാണ് ഉണ്ടായത്. ദിനേശ് കാർത്തിക്, ഡേവിഡ് ഹസി എന്നിവർ പെട്ടെന്ന് പുറത്തായപ്പോൾ മാർഷിന്റെ ഒറ്റയാൾ പോരാട്ടം പഞ്ചാബിന്റെ സ്കോർ 200 കടത്തി. പക്ഷേ ആസ്കിംഗ് റേറ്റുമായി കീപ്പപ്പ് ചെയ്തു പോകാൻ 10 ഓവറിന് ശേഷം പഞ്ചാബിന് സാധിച്ചിരുന്നില്ല. മാർഷ് 46 പന്തിൽ 95 നേടിയിരുന്നു. മത്സരത്തിൽ 29 റൺസിന് ഡൽഹി വിജയിച്ചപ്പോൾ വാർണറായിരുന്നു കളിയിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മാർഷിന്റെ മികച്ച ഇന്നിംഗ്സ് മത്സരത്തിൽ പിറന്നെങ്കിലും വാർണർ വീരു ജോഡിയുടെ വെടിക്കെട്ട് ബാറ്റിംഗിന്റെ പേരിലാണ് ഈ മത്സരം ഇന്നും ഓർമ്മിക്കപ്പെടുന്നത്.